നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തയ്യാറാക്കുമ്പോൾ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിൽ സംഭവിച്ച മരണം ഇരുന്നൂറ്റി അൻപത് കടന്നിരുന്നു. ഉരുൾപൊട്ടൽ പല കാലഘട്ടങ്ങളിൽ കേരളത്തിലെ നൂറുകണക്കിന് പേരുടെ ജീവനുകൾ അപഹരിച്ചിരുന്നു. എന്നും ഭീതിയോടെ കഴിയുന്ന ജനങ്ങളുടെ അവസ്ഥ ഒരു തരത്തിൽ മറ്റൊരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. അതിദുർബല പരിസ്ഥിതിലോല പ്രദേശമായ പശ്ചിമഘട്ടത്തിൽ എവിടെയും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാം എന്നതാണ് സത്യം. അതെവിടെയായിരിക്കുമെന്ന് മുൻകൂട്ടി പ്രവചിക്കുവാനും സാധ്യമല്ല. പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി ചരിവുള്ള പ്രദേശങ്ങളെല്ലാം അപകട സാധ്യത നിറഞ്ഞതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ പഠനത്തിൽ ചൂരൽമലയിലെ കൂറ്റൻ കല്ലുകൾ പൊട്ടി നിൽക്കുന്നത് കണ്ടെത്തിയിരുന്നു. ഇളകി വന്ന കൂറ്റൻ കല്ലുകളാണ് അപകട ഭീകരത വർദ്ധിപ്പിച്ചത്. മഴക്കാലമാകുമ്പോൾ തന്നെ മണ്ണിടിച്ചിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കുവാൻ ഒരു സ്ഥിരം സംവിധാനം ഒരുക്കുക എന്നത് ഇനിയുള്ള കാലം വളരെ പ്രധാനപ്പെട്ട കർത്തവ്യമായി കരുതേണ്ടതാണ്. കേരളത്തിലെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യത ഉള്ളതാണ്. ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മൂന്ന് ദശാംശം നാല് ആറ് ശതമാനം ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. അറുന്നൂറ് മീറ്ററിന് മുകളിലുള്ള ഹൈറേഞ്ച് മേഖലകളെല്ലാം മണ്ണിടിച്ചിൽ ഭീഷണിയിലുമാണ്. മുൻപ് പുത്തുമല, കവളപ്പാറ എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്നും നമ്മൾ പാഠം പഠിച്ചുവോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. വയനാട്ടിലെ ദുർബലമായ പ്രദേശത്ത് ഉപരിതലത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പരിസ്ഥിതിയെ ബാധിക്കുന്നതാണ്. അതിവൃഷ്ടിയായി മഴ കൂടുമ്പോൾ താങ്ങാവുന്നതിലപ്പുറം വെള്ളം ഭൂമിക്കടിയിലേക്ക് സംഭരിക്കപ്പെടുകയും ദുർബല ഭാഗങ്ങളിൽ അടിയിലെ ഭൗമപാളി തകർന്ന് വൻ ജലപ്രവാഹം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഭൂവിനിയോഗത്തിൽ വളരെ കൃത്യമായ മുൻകൂട്ടിയുള്ള ജാഗ്രത വേണമെന്ന് മാധവ് ഗാഡ്ഗിൽ നൽകിയ റിപ്പോർട്ടിനെ നമ്മൾ അവഗണിച്ചു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും പെയ്ത റെക്കോർഡ് മഴ കുന്നുകളുടെ സംഭരണശേഷിക്ക് അപ്പുറമായിരുന്നു. ഒരു ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു അളവിൽ ഒരു ലിറ്റർ വെള്ളം നിറയുമ്പോൾ ഏതാണ്ട് ഒരു മില്ലിമീറ്റർ ഉയരും എന്നാണ് കണക്ക്. പത്ത് മില്ലിമീറ്റർ ചേരുമ്പോഴാണ് ഒരു സെന്റിമീറ്റർ ആകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വയനാട് പെയ്തത് മുപ്പത്തിയേഴ് സെന്റിമീറ്റർ മഴയാണ്. വടക്കൻ കേരളത്തിലെ പല ഭാഗങ്ങളിലും തീവ്ര മഴയാണ് പെയ്യുന്നത്. മലയോരങ്ങളെല്ലാം പരിധിയിലേറെ വെള്ളം മണ്ണിൽ സംഭരിക്കപ്പെട്ട അവസ്ഥയിലുമാണ്. രാജ്യത്ത് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന പത്തൊൻപത് സംസ്ഥാനങ്ങൾ നോക്കിയാൽ അതിൽ ആറാം സ്ഥാനത്താണ് കേരളം. ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നിവയാണ് കേരളത്തിന് തൊട്ട് മുന്നിലുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കേരളത്തിലാണ് മരണനിരക്ക് ഉയരുന്നത്. വെള്ളത്തോടൊപ്പം കൂറ്റൻ കല്ലുകളും പാറക്കൂട്ടങ്ങളും മണ്ണും വൻതോതിൽ ക്ഷണനേരം കൊണ്ട് ഒഴുകിയെത്തി സർവവും നാശമാക്കിയാണ് കടന്നു പോകുന്നത്. തുടർച്ചയായ മഴ, പ്രളയം, ചരിഞ്ഞ പ്രദേശങ്ങളിലെ മണ്ണെടുപ്പും അതുപോലെ പലയിടങ്ങൾ മണ്ണിട്ട് നികത്തുന്നത്, അശാസ്ത്രീയ വികസന പ്രവർത്തനങ്ങൾ ഇവയെല്ലാം ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണ്. പശ്ചിമഘട്ട മലനിരകളിലെ മൃദുവായ മണ്ണുകളും കല്ലുകളും പരസ്പരം കൂടിച്ചേരാതെ ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നടക്കുന്ന ഏതൊരു അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇവയുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊല്ലപ്പെടുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ഉരുൾപൊട്ടൽ ഉൾപ്പെടുന്നത്. തൊണ്ണൂറായിരം ചതുരശ്ര കിലോമീറ്ററിൽ തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടവും കൊങ്കൺ മലനിരകളും അതീവ പരിസ്ഥിതിലോല പ്രദേശങ്ങളാണെന്ന വസ്തുത മുൻകൂട്ടി കണ്ടുവേണം അവിടെ എന്തു നിർമ്മാണങ്ങളും നടത്തേണ്ടത്. ചില പ്രദേശങ്ങളിൽ ഒരു തരത്തിലുള്ള നിർമ്മാണങ്ങളും പാടില്ലതാനും. പാറ പൊട്ടിച്ചും മലയിടിച്ചും നടത്തുന്ന വൻകിട വികസന പദ്ധതികൾ ഭാവിയിൽ നാടിൻ്റെ പരിസ്ഥിതിയെ തന്നെ അപകടത്തിലാക്കുകയാണ്. ഓരോ പ്രദേശത്തിൻ്റെയും ഭൂപ്രകൃതിക്ക് അനുസൃതമായി ആയിരിക്കണം വികസനം നടത്തേണ്ടത്. ഭൂവിസ്തൃതി കുറഞ്ഞ ജനസാന്ദ്രത കൂടുതലുള്ള കേരളത്തിൽ ഇനിയുള്ള കാലം ഇതെല്ലാം കർശനമായി പരിപാലിക്കപ്പെട്ടേ പറ്റൂ. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനങ്ങൾ മഴയുടെ അളവിലുണ്ടാക്കിയ വ്യത്യാസം അതിഭീകരമായ ദുരന്തങ്ങൾക്ക് കാരണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഭരണകൂടങ്ങളും വ്യവസായികളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിലൂടെ നേടിയെടുക്കുന്ന ഖനനത്തിനുള്ള അനുമതി വൻതോതിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട അവസ്ഥയിലുമാണ്. പശ്ചിമഘട്ട മലനിരകളിൽ നടക്കുന്ന ഖനനങ്ങളും പാറ പൊട്ടിക്കലും നിയന്ത്രിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. മലഞ്ചെരിവുകളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ജലനിമഗ്ന സംവിധാനം താറുമാറാകുമ്പോൾ ഉരുൾപൊട്ടൽ എവിടെയായിരിക്കുമെന്നതും നമുക്ക് ഒട്ടും പ്രവചിക്കാൻ സാധിക്കുന്നതല്ല. ഈ മഹാദുരന്തത്തിൽ ഒറ്റക്കെട്ടായി നിന്ന കേരള ജനതയെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇനിയും പിഞ്ചു മൃതദേഹങ്ങൾ കാണുവാൻ ഇടയാവാതിരിക്കട്ടെ. സർവം സഹയാണ് പ്രകൃതി, അതുപോലെ സംഹാര രുദ്രയുമാണ്. പ്രകൃതിയുടെ സംരക്ഷണവും പരിപാലനവും നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്ന ഓർമ്മപ്പെടുത്തലോടെ നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.